എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിലും ഓരോ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നവംബർ 19-ാം തീയതി വീണ്ടും കടമെടുപ്പിന് അനുമതി തേടിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. 1249 കോടി രൂപയാണ് ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ സമാഹരിക്കുന്നത്. ഇത് പെൻഷൻ വിതരണത്തിന് വേണ്ടിയായിരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നവംബർ 1-ാം തീയതിയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നവംബർ 6-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നും അതിനുവേണ്ട തുക അനുവദിച്ചു എന്നും ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ചേലക്കര, വയനാട്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലായിരുന്നു അത്. എന്നാൽ അതിനുശേഷമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചത്. ഇപ്പോൾ ഇലക്ഷൻ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം ഇനിയും പാലക്കാട് ഇലക്ഷൻ ബാക്കി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു മാസത്തെ ഗഡു കൂടി പെൻഷൻ അനുവദിക്കുമോ സംശയിക്കുന്നത്. നിലവിൽ ഈ സാമ്പത്തിക വർഷം ഒരു മാസത്തെ കൂടി കുടിശ്ശിക നൽകുമെന്ന് നേരത്തെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും വ്യക്തമാക്കിയതാണ്. അത് ക്രിസ്മസിന് ലഭിക്കും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ആ പെൻഷൻ തുക നേരത്തെ നൽകുമോ എന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 20-ാം തീയതിക്ക് മുമ്പായി പെൻഷൻ പ്രഖ്യാപനം ഉണ്ടായേക്കുമോ എന്നാണ് കരുതുന്നത്. 19-ാം തീയതിയാണ് കടമെടുപ്പ് നടപടി നടക്കുന്നത്. അതിന് തൊട്ടടുത്ത ദിവസമാണ് ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ പ്രഖ്യാപനം ഉണ്ടാകുകയാണ് എങ്കിൽ നാളെയോ മറ്റന്നാളോ ഉണ്ടാവേണ്ടതാണ്. ഇല്ല എങ്കിൽ ഈ മാസം പെൻഷൻ ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനായിരിക്കും ലഭിക്കുക. ഇതാണ് അടുത്ത പെൻഷൻ വിതരണ സാധ്യതകൾ ഉള്ളത്. 6-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കയ്യിൽ വിതരണം മാത്രമാണ് അവശേഷിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. അതേസമയം പെൻഷൻ വിവിധ കാരണം കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണോ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിച്ച് ആ കാര്യം കൃത്യമായി ചെയ്യേണ്ടതാണ്. അതിന് സേവന വെബ്സൈറ്റാണ് പരിശോധിക്കേണ്ടത്. അതെങ്ങനെ ചെയ്യണം എന്നും നമ്മൾ പറഞ്ഞിരുന്നു. ആധാർ കാർഡോ അല്ലെങ്കിൽ പെൻഷൻ ID നമ്പറോ ബാങ്ക് അക്കൗണ്ട് നമ്പറോ നൽകിക്കൊണ്ട് സേവനയുടെ വെബ്സൈറ്റിൽ പ്രവേശിക്കണം. ഇത് നൽകുന്നതോടൊപ്പം അതിന് തൊട്ട് താഴെയുള്ള കോഡ് കൂടി നൽകണം. ഒരു ക്യാപ്ച കോഡാണ്. സാധാരണ ക്യാപ്ച കോഡ് പോലെയല്ല, എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ എൻ്റർ ചെയ്യാൻ പറ്റുന്ന ഇതുപോലെയുള്ള ഒരു 4 അക്ക കോഡാണ് ഉള്ളത്. ഇത് എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇത് മൊബൈലിലേക്ക് കോഡ് എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും തെറ്റിദ്ധരിച്ചത് OTP കോഡാണ്. അപ്പോൾ ഈ നമ്പറാണ്, ഈ വീഡിയോയിൽ കാണുന്ന ചിത്രത്തിലുള്ള ആ ഒരു നമ്പറാണ് നിങ്ങളുടെ പെൻഷൻ ID നമ്പറോ ആധാർ കാർഡോ നമ്പറോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറോ നൽകിയതിന് ശേഷം താഴെ ഇങ്ങനെ നിങ്ങളുടെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷമാണ് സേവന വെബ്സൈറ്റിൽ കയറി പെൻഷൻ വിവരങ്ങൾ പരിശോധിക്കേണ്ടത്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളിടത്ത് ബാധകമല്ല എന്നോ സമർപ്പിച്ചിട്ടുണ്ട് എന്നോ ആണ് എങ്കിൽ ആ കാര്യത്തിൽ പ്രശ്നമില്ല.
വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളിടത്ത് ബാധകമല്ല എന്നോ അല്ലെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് എങ്കിൽ അതിലും പ്രശ്നമില്ല. അതുപോലെ തന്നെയാണ് മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളിടത്ത് ബാധകമല്ല എന്നോ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്നോ കാണിക്കുന്നത് എങ്കിൽ അവർക്കും പ്രശ്നമില്ല. അല്ലാതെ ചെയ്തിട്ടില്ല എന്നോ സമർപ്പിച്ചിട്ടില്ല എന്നോ ആണ് കാണിക്കുന്നത് എങ്കിൽ അവർക്ക് പെൻഷൻ ലഭിക്കില്ല. അത് ഉടനെ ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ തുടർന്നങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മാസം പെൻഷൻ ഉണ്ടാകുമോ എന്നുള്ളത് നാളെയോ മറ്റന്നാളോ കൃത്യമാവുന്നതാണ്, അല്ലെങ്കിൽ ഉറപ്പാകുന്നതാണ്. പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ തിങ്കളാഴ്ചയോ, പെൻഷൻ ഉണ്ടാകുകയാണ് എങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ എന്തായാലും പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപനം കണ്ടില്ല എങ്കിൽ ഈ മാസം ഇനി പെൻഷൻ ഉണ്ടാകില്ല. ഡിസംബറിൽ 2 മാസത്തെ പെൻഷൻ ആയിരിക്കും ലഭിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്കും ബൈ.